Zain World ബ്യൂട്ടിഫുള്ളായ നാച്ചുറൽ വ്ളോഗിലേക്ക് സ്വാഗതം. വർണ്ണ വൈവിധ്യം കൊണ്ടും രൂപകൽപ്പന കൊണ്ടും മനോഹരിയായ കോളിയോസ് പ്ലാന്റിനെയും കണ്ട് നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ വീട്ടിലെ ചെടികളെ കാണിച്ച് കാണിച്ച് നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കിതൊക്കെയേ കാണിക്കാനുള്ളൂ. എനിക്കിതിൻ്റെ ഓരോ ഭാഗത്തിൻ്റെ വളർച്ചയും അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്കങ്ങനെ മുന്നോട്ട് പോവാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കോഡിലൈൻ ഫ്രൂട്ടിക്കോസ എന്ന് പറഞ്ഞ ചെടിയെക്കുറിച്ചാണ്. വീടിൻ്റെ മുൻവശത്തൊക്കെ നല്ല വെയിലാണ്, പ്ലാന്റ് വെക്കാൻ കഴിയുന്നില്ല, ഏത് പ്ലാന്റാണ് സൂട്ടബിൾ ആയിട്ടുള്ളത് എന്ന് പറയുന്നവർക്ക് പറ്റിയ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. വെയിലും മഴയും എന്തായാലും ഒരു കോട്ടവും തട്ടാത്ത ചെടികളാണ് നമ്മുടെ കോഡിലൈൻ ഫ്രൂട്ടിക്കോസ ചെടികൾ. ഇവ ഇതുപോലെ ഭംഗിയായി നിൽക്കണമെങ്കിൽ വെയിൽ വേണം. അതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. കൂടുതൽ ഒരു കെയറിങ്ങും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് കോഡിലൈൻ ഫ്രൂട്ടിക്കോസ. ഈ ഒരു ചെടിയുടെ ഒരുപാട് കളർഫുൾ വെറൈറ്റികളാണ് ഇപ്പോൾ വിപണിയിൽ ലഭ്യമായിട്ടുള്ളത്. അതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് ഇത്. ഞാൻ എൻ്റെ വീട്ടിലെ വെയിലുള്ള ഭാഗത്തൊക്കെ ഈ ഒരു ചെടിയാക്കി ഇപ്പോൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ബുഷിയായിട്ട് നമുക്കിതിനെ വളർത്തിയെടുക്കാനുള്ള ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എത്രമാത്രം വെയിൽ കൊള്ളുന്നോ അതിനനുസരിച്ചാണ് കോഡിലൈൻ്റെ ഭംഗി വർദ്ധിക്കുന്നത്. ഏത് സമയത്തും നനക്കേണ്ട ആവശ്യവും വരുന്നില്ലാത്തൊരു ചെടിയാണിത്. അതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണിത്. നല്ല ഗ്രീൻ ലീഫുകളുമായിട്ട് എഡ്ജൊക്കെ നല്ല പിങ്ക് കളറുമായിട്ട് നല്ല ഭംഗിയാണ് ഈ ഒരു ടൈപ്പ്. അത്യാവശ്യം നല്ല വീതിയും അഗ്രം കൂർത്ത ലീഫുകളൊക്കെയാണ് ഇതിനുള്ളത്. തണ്ടിൻ്റെ ഉൾഭാഗത്തായിട്ട് നല്ല രീതിയിൽ പിങ്ക് കളറ് വന്നിട്ടുണ്ട്. ഒരു ചട്ടിയിൽ തന്നെ നാലോ അഞ്ചൊക്കെ കമ്പുകൾ കുത്തി നമുക്കിതിനെ ബുഷിയാക്കി വളർത്തിയെടുക്കാം. മുകളിലേക്ക് വളർന്നു പോകുന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ ഓവറായിട്ട് ഹൈറ്റ് വരുന്ന സമയത്ത് നമുക്ക് അവിടം വെച്ച് പൊട്ടിച്ചു കൊടുക്കാം. ഇനി അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചെടിയാണിത്. ഇത് നല്ല ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്, കണ്ടില്ലേ? ഈ ഒരു ചെടിയും ആദ്യം കാണിച്ച ചെടിയുടെ അതേ പോലെയുള്ളൊരു ചെടിയാണ്. കളറുകളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. മണ്ണും മണലും ചകിരിച്ചോറും ചേർത്ത മിശ്രിതം മാത്രം മതി നമുക്കിതിനെ വളർത്തിയെടുക്കാൻ. വളമായിട്ട് കൂടുതലൊന്നും ചേർക്കാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഈ പ്ലാന്റ് വളർന്നു വരും. എല്ലാ ചെടികളെയും വളർത്തുന്ന രീതി നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിനെ നല്ല ഹെൽത്തിയായി നല്ല ഭംഗിയായി നമുക്ക് വളർത്തിയെടുക്കാം.
ഇനിയുള്ളത് ഈ ഒരു ടൈപ്പാണ്. ഇപ്പോൾ കാണിച്ച ആ ഒരു പ്ലാന്റിൽ നിന്നും ഒരല്പം വ്യത്യാസമുള്ള ചെടിയാണിത്. ഇതിന് നല്ല നീളൻ ലീഫുകളാണുള്ളത്. ഈ ഒരു ടൈപ്പ് ചട്ടിയിൽ നടുകയാണെങ്കിൽ ഒരു തൈ തന്നെ ഉണ്ടായാൽ മതി. നല്ല വിരിഞ്ഞു നിൽക്കുന്ന ലീഫുകളാണ് ഇതിനുള്ളത്. അതുകൊണ്ട് നല്ല ബുഷിയായി തന്നെ നമുക്ക് പോട്ടുകളിൽ കാണാം. ഈ ഒരു പ്ലാന്റ് ഞാൻ പോട്ടിലേക്ക് ചേഞ്ച് ചെയ്തിട്ടില്ല, താഴെയാണ് നട്ടിട്ടുള്ളത്. ഇനി ഇത് വളർന്ന് രണ്ട് കമ്പ് ആയിട്ട് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്ന സമയത്താണ് ഞാൻ പോട്ടിലേക്ക് ചേഞ്ച് ചെയ്യുക. ഇനി വെയിലുള്ള ഭാഗത്തൊക്കെ ഏത് ചെടി നടും എന്നുള്ള സംശയം നിങ്ങൾക്ക് തീർന്നു കാണും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റുകളും. ക്രോട്ടൺ പ്ലാന്റുകളും നല്ല വെയിലുള്ള ഭാഗത്ത് നമുക്ക് നട്ട് വളർത്താൻ പറ്റിയ ഇലച്ചെടികളാണ്. കളർഫുള്ളായ ഇലച്ചെടികളുടെ ഒരു ഗാർഡനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു പ്ലാന്റാണ് കോഡിലൈൻ ഫ്രൂട്ടിക്കോസ. അങ്ങനെ ഇന്ന് കോഡിലൈൻ ഫ്രൂട്ടിക്കോസ ചെടികളെക്കുറിച്ച് പറഞ്ഞ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലെത്താൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഇതുവരെ വീഡിയോ കണ്ട പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.